എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അവിടെ കണ്ട സ്വാമിയോട് അങ്ങോട്ട് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ് സുധി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ എല്ലാവരുടെയും പരിഹാരം കാണുന്ന സ്വാമി പരിഹാരം കണ്ടിട്ട് ആതെ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ, അതിനുള്ള എന്തെങ്കിലും പ്രൂഫുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സ്വാമിക്ക് ചെറിയ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പം കൂടെ നിന്ന് കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ ഒന്ന് മിണ്ടാതിരിക്കുക, നീ സ്വാമിയുടെ ശാപം മേടിച്ച് വെക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ അറിയണ്ടേ എന്ന് ചോദിക്കും. അന്നേരം സ്വാമി പറയുവാണ്, നിനക്ക് ശരിക്കും പ്രശ്നങ്ങളൊന്നുമില്ല, നിൻ്റെ പ്രശ്നം മൊത്തം നിൻ്റെ നാവാണ്, അത് അടക്കി വെച്ചാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും, ശബ്ദിക്കേണ്ടാത്തയിടത്ത് വാ അടച്ച് തന്നെ ഇരിക്കണമെന്ന് പറയും. അദ്ദേഹം കൂട്ടുകാരൻ നീ വട വായ അടച്ചിരിക്കടാ എന്ന് പറഞ്ഞ് വായ അടയ്ക്കുവാണേ. അന്നേരം സുധി, ഞാൻ വായ അടച്ചിരുന്ന എൻ്റെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് സ്വാമിയോട് പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം സ്വാമി പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട, നിൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം, നിനക്ക് ഒരുപാട് പഠിച്ചു പഠിച്ചതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്, എന്നിട്ട് നിനക്ക് ജോലിയൊന്നുമില്ല, കിട്ടിയ ജോലികളൊന്നും നീ മാന്യമായിട്ട് നല്ല രീതിയിൽ നോക്കിയതുമില്ല, ഇപ്പം നിനക്ക് പുറം നാട്ടിലൊരു ജോലി കിട്ടി, അങ്ങോട്ട് പോകണമെങ്കിൽ നിനക്ക് കുറച്ച് പൈസ വേണം, അതാണ് നിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ, അയ്യോ ഇതൊക്കെ തന്നെ എൻ്റെ പ്രശ്നം, ഇതെങ്ങനെ സ്വാമി അറിഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എൻ്റെ അകക്കണ്ണിൽ ഞാനെല്ലാം കണ്ടു, ഇനി ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നതായിരിക്കും ഇതിനുള്ള പരിഹാര കർമ്മം, അത് ചെയ്തു കഴിഞ്ഞാൽ നീ രക്ഷപ്പെടുമെന്ന് പറയുക കേട്ടോ. എന്നിട്ട് സ്വാമി ഇങ്ങനെ കണ്ണടച്ചിരുന്നിട്ട് സ്വാമി പറയുവാണ്, പോയി പിച്ചെടുക്കുന്നത്. അതേ സുധി, ഇതെന്നെ ഈ പറയുന്നത് പിച്ചെടുക്കാനോ, അപ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനമോ എന്ന് ചോദിക്കും. അന്നേരം സ്വാമി പറയുന്നുണ്ട്, നീ ഇന്ന് പോയി ഏതെങ്കിലും ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന് പിച്ചെടുക്കണം, വൈകിട്ട് വരെ പിച്ചെടുക്കണം, പച്ചവെള്ളം പോലും ജപ ജലപാനം ചെയ്യാതെ വേണം അവിടെ ഇരുന്ന് പിച്ചെടുക്കാൻ. എന്നിട്ട് വൈകിട്ട് കിട്ടുന്ന ആ പൈസ മൊത്തം നീ എടുക്കരുത്, അത് അമ്പലത്തിൽ തന്നെ കാണിക്കയായിട്ട് ഇടണം എന്ന് പറയുമ്പോൾ, അയ്യോ അതൊന്നും നടക്കുകയില്ല, പിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതും പൈസ അന്വേഷിച്ച് നടക്കുന്നതും, എന്നിട്ടിപ്പോൾ ഞാൻ പിച്ചെടുക്കാൻ പറയുവാണോ, അങ്ങനെയായിരുന്നു ഈ ജോലിയുടെ ആവശ്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുക. അന്നേരം സ്വാമി പറയുന്നുണ്ട്, ഇന്ന് നീ പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നീ വലിയ ആളായി മാറും, നിനക്ക് ഇഷ്ടം പോലെ ശമ്പളവും ഒക്കെ കിട്ടുന്ന ഒരു ജോലി കിട്ടും, പിന്നീട് പൈസയ്ക്ക് വേണ്ടി നിൻ്റെ മുമ്പിൽ എല്ലാവരും കൈ നീട്ടും, ആ ഒരു അവസ്ഥ വരാൻ വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം. നമുക്കൊരു നല്ല സ്ഥലത്തേക്ക് റോഡിലൊന്ന് കടന്നു പോകണമെങ്കിൽ പല സ്ഥലത്തും ചിലപ്പോൾ ടോള് ടോള് കൊടുക്കേണ്ടി വരും, അങ്ങനെ ടോള് കൊടുത്തു കഴിഞ്ഞാലേ അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു കാര്യമായി ഇത് എന്നങ്ങ് ഓർത്താൽ മതി എന്ന് പറയും. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് ദക്ഷിണ വെക്കണമല്ലോ. അന്നേരം കൂടെയുള്ള വേട ദക്ഷിണ വെക്കുമെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ ആകെ നൂറ് രൂപയുള്ളൂ, അത് ഞാൻ തരില്ല എന്ന് പറയുമ്പോൾ അത് മതി എന്ന് പറഞ്ഞാൽ അത് മേടിച്ചങ്ങ് വെക്കുവാണേ. അന്നേരം അയാൾക്ക് ആ ദക്ഷിണ വെച്ച് കൂട്ടുകാരന് ഭസ്മം കൊടുക്കും. അന്നേരം സുധി ചോദിക്കും, ഇതെന്താ എൻ്റെ പൈസയാവാൻ വെച്ചത്, എനിക്ക് ഭസ്മമൊന്നും ഇല്ലെന്ന് ചോദിക്കുമ്പോൾ അത് നീ പിച്ചെടുത്തുണ്ടാക്കിയാൽ മതി എന്നാണ് പറയുന്നത്. എന്നിട്ട് സ്വാമി പിന്നെയും ധ്യാനത്തിലേക്ക് പോകുന്നു. അന്നേരം കൂട്ടുകാരൻ പറയും, എടാ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവിടുന്ന് എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോവാണ്. അന്നേരം സുധി ചോദിക്കുന്നുണ്ട്, എന്താ ബ്രോ ഈ പറയുന്നത്, ഞാൻ പിച്ചെടുക്കാനോ, ഏഴ് ഡിഗ്രിയുള്ള ഞാൻ പിച്ചെടുക്കാനോ, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല, നാണക്കേടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ആ നിനക്ക് കാനഡയിൽ പോയി വലിയ കാശുകാരനാകണമെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയും. സുധിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അങ്ങനെ സമ്മതിക്കത്തില്ല. താൻ പെട്ടെന്ന് വാ, എനിക്ക് പോകുന്ന വഴിക്ക് പിച്ചക്കാരൻ്റെ ഡ്രസ്സൊക്കെ സംഘടിപ്പിക്കാനുള്ളതായെന്ന് പറഞ്ഞ് അവിടുന്ന് സുധിയെ കൂട്ടി പോവാണ്. നേരെ പോയി ഇറങ്ങുന്ന ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാട്ടോ. അവിടെ ചെന്നിട്ട് അവിടെ കുറേ പിച്ചക്കാരൊക്കെ ഇരിപ്പുണ്ട്. അവരെ കാണിച്ചു കൊടുക്കും, ദേ ഇരിക്കുന്നത് കണ്ടോ, അതെല്ലാം ബ്രോയുടെ സഹോദരങ്ങളാണ് എന്ന് പറയും. അന്നേരം ഇവിടെ ഇരുന്ന് പിച്ചെടുക്കാനോ വല്ലവരും കണ്ടിട്ടുണ്ടെങ്കിൽ ആകെ നാണക്കേടാകും, എന്നെക്കൊണ്ട് പറ്റിയല്ല എന്ന് പറയുമ്പം സ്വാമി പറഞ്ഞ പോലെ ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് പിടിച്ച് മാറ്റിക്കൊണ്ട് പോവാ അപ്പുറത്തേക്ക്. എന്നിട്ട് ഒരു പിച്ചക്കാരൻ്റെ ഡ്രസ്സ് എടുത്ത് കൊടുക്കുക. അതിനാണ് ഭയങ്കര നാറ്റം കേട്ടോ. അത് കവറിൽ നിന്ന് പുറത്തെടുക്കുന്നത് സുധി മോ മൂക്ക് പൊത്തും. അയ്യേ, ഈ നാറ്റമുള്ള സ്ഥാന സാധനം എങ്ങനെയാണ് ഞാൻ ഇടുന്നത് എന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, ഞാൻ ഇതൊരു പിച്ചക്കാരൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചതാണ്, ഇത് നാളെ തിരിച്ചു കൊടുക്കണം, അതുകൊണ്ട് മര്യാദയ്ക്ക് ബ്രോ ഇത് ഇട് എന്ന് പറയും. അന്നേരം സുധി ചോദിക്കും, ഇവിടെ ഇരുന്ന് ഇവിടെ നിന്ന് എങ്ങനെയാണ് ഡ്രസ്സ് മാറുന്നതെന്ന് ചോദിക്കുമ്പോൾ, ആ അതിന് ഞാനൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത് തരാം, അങ്ങ് ഊര് ബ്രോ എന്ന് പറഞ്ഞ് ഡ്രസ്സ് ഊരിച്ച് ആ പിച്ചക്കാരൻ്റെ ഡ്രസ്സ് ഇടിക്കുക കേട്ടോ. അതിന് നാറ്റം കാരണം സുധിക്ക് മേത്തേക്ക് മുട്ടുന്നത് പോലും ശരീരത്തേക്ക് മുട്ടുന്നത് പോലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ അകറ്റി പിടിച്ചേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ബ്രോ ഇതിൻ്റെ നാറ്റം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ചൊറിയുന്നുണ്ടെന്ന് പറയുമ്പോൾ, ആ ചൊറിച്ചിലൊക്കെ ഇനി അതങ്ങ് ശീലമായിക്കോളൂ എന്ന് പറഞ്ഞ് കുറച്ചിങ്ങ് മാറ്റി ഒരിടത്ത് ഇരുത്തുക. എന്നിട്ട് മുഖത്ത് കരിയും മുഖത്തും കയ്യിലും കാലിലും ഒക്കെ കരിയൊക്കെ തേച്ച് നല്ല സുന്ദരനായിട്ടുള്ള യാചകനാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തലയിൽ കുറച്ച് മണ്ണൊക്കെ വാരിയിട്ട് ഇങ്ങനെ ചെളിയൊക്കെ പറ്റി പറ്റി ഇങ്ങനെ മുഷിഞ്ഞിരിക്കുകയല്ലേ, ആ ഒരവസ്ഥയിലാക്കി എടുക്കും. എന്നിട്ട് കണ്ണാടി എടുത്ത് കൈ കൊടുക്കും. എന്നിട്ട് ഒന്ന് നോക്കിയെന്ന് പറയുമ്പോൾ ആ വേഷം കാണുമ്പോഴത്തേക്ക് സുധി അയ്യോ എന്ന് പറഞ്ഞ് ഞെട്ടുക. അന്നേരം അങ്ങനെ ചോദിക്കും, എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതാരാന്ന് ചോദിക്കുമ്പോൾ, ആ ഇതാണ് എൻ്റെ മേക്കപ്പിൻ്റെ പവർ, ഈ മേക്കപ്പിനും ദക്ഷിണ വെക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലില്ല, ഓട്ടോ കൂലിയും ഇതിനുള്ള പൈസ എല്ലാം കൂടെ ഞാൻ പിന്നെ തരാമെന്ന് പറയുമ്പോൾ, ആ ഒരു ഇരുന്നൂറ് രൂപ വരും എല്ലാം കൂടെ, ആദ്യത്തെ പിച്ചക്കാശ് എനിക്ക് തന്നെ, അത് കഴിഞ്ഞുള്ളത് അമ്പലത്തിൽ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാട്ടോ പിച്ചെടുക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ ചെന്നിട്ട് ദേ ഇരിക്കുന്നു ബ്രോയുടെ സഹോദരങ്ങൾ, അവിടെ പോയി ഇരിക്കുന്നു പറയുമ്പം ഭയങ്കര മടിയാണ് സുധിക്ക്. അന്നേരം സുധി അങ്ങേരോട് ചോദിക്കുക, നമ്മൾ അവിടെ പാർക്കിൽ പോയി പോയിരുന്നത് ഒരുമിച്ചല്ലേ, അതുപോലെ നമുക്ക് ഇവിടെ ഒരുമിച്ചിരുന്നാലോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യ ഞാൻ പച്ച പിച്ചക്കാരുടെ ഇടയ്ക്ക് വന്നിരിക്കാനോ, അതൊന്നും പറ്റില്ല ബ്രോ, പൊക്കെ കാനഡക്കാരനാകണമെങ്കിൽ മതി എന്ന് പറഞ്ഞ് തള്ളി വിടും. അങ്ങനെ സുധി ആ പിച്ചക്കാരുടെ ഇടയ്ക്കോട്ട് ചെല്ലുക കേട്ടോ. അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ വന്ന് ചോദിക്കും, ഇയാൾ ആരാടാ ഇവിടെ വന്നിരിക്കാൻ, ആകെപ്പാടെ ഇവിടെ ഇരിക്കുന്നവർ തന്നെ അംഗസംഖ്യയിൽ കൂടുതലുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം സുധി പറയുന്നുണ്ട് ഇന്നൊരു ദിവസത്തേക്കാണ്. അന്നേരം അതിലുള്ള ഒരുത്തൻ പറയുന്നുണ്ട്, അതേ ഞങ്ങളുടെ യൂണിയനിൽ വിളിച്ച് പറഞ്ഞ നീ ഇപ്പം ഇവിടുന്ന് പൊക്കുമെന്ന് പറയും. അന്നേരം നിങ്ങൾക്ക് യൂണിയനൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ പിച്ചക്കാർക്ക് യൂണിയനുണ്ട്, ഇതൊന്നും അറിയാതെയാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. മര്യാദയ്ക്ക് ഇവിടുന്ന് എഴുന്നേറ്റ് പൊക്കോണം എന്ന് പറയുമ്പോൾ സുധി പറയുവാണ്, അതെ ഇത് ഈ ഒരു പരിഹാരകർമ്മം എന്ന രീതിയിൽ ഒരു ദിവസത്തേക്ക് ഞാനിവിടെ വന്നിരിക്കുന്നതാണ്, ഇന്ന് ഇന്ന് മാത്രമേ ഞാൻ ഇവിടെ ഇരിക്കുകയുള്ളൂ, അത് കഴിഞ്ഞ് പൊക്കോ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ, ആ ഇന്നൊരു ദിവസമാണെങ്കിൽ ഇവിടെ ഇരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കത്തില്ല കേട്ടോ എന്നൊക്കെ പറയും. അങ്ങനെ പിച്ചയെടുക്കാൻ ഇരിക്കുവാണ് സുധി. പയ്യെ അവിടെ നിന്ന് അമ്മേ എന്ന് വിളിക്കുമ്പം ആ കൂടെയുള്ള ആ മനുഷ്യൻ പറയുന്നുണ്ട്, എടാ നല്ല സങ്കടപ്പെട്ട് ഒച്ചയൊക്കെ ഒന്ന് ഒച്ച സൗണ്ട് ശബ്ദത്തിലൊക്കെ ഒരു വിഷമം വരുത്തി വേദന വരുത്തി അങ്ങ് വിളിക്കടാ എന്ന് പറയുമ്പോഴത്തേക്കും സുധി അങ്ങനെ വിളിക്കും. അങ്ങനെ ആദ്യം കിട്ടുന്ന പിച്ച പൈസ ഇരുപത്തഞ്ച് പൈസയാണ്. അന്നേരം സുധി അതെടുത്ത് കൈ പിടിച്ചിട്ട് ആലോചിക്കുവാണ്, ഈശ്വരാ ഇരുപത്തഞ്ച് പൈസയൊക്കെ ഇപ്പോൾ ഉണ്ടോ എന്ന്.
അങ്ങനെ പിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സുധിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നത്. അന്നേരം സുധി അടുത്തിരിക്കുന്ന ആ അയാളോട് തന്നെ ചോദിക്കുന്നുണ്ട്, അതെ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കും, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഹോട്ടലുണ്ടോ എന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, അതിനിവിടെ ഹോട്ടലൊന്നുമില്ല, ഓർഡർ ചെയ്താൽ ഭക്ഷണം ഇവിടെ എത്തും എന്ന് പറഞ്ഞ് ഒരു ഫോൺ അങ്ങ് എടുക്കും കേട്ടോ, വലിയ ഫോണാണ്. അപ്പോൾ സുധി ചോദിക്കും, ഇതെന്താ ഇത്രയും വലിയ ഫോണൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇത് ചെറുത്, ഇതിലും വലുത് വീട്ടിൽ കിടപ്പുണ്ടെന്ന് പറയും. അങ്ങനെ ഭക്ഷണം ഓർഡർ ചെയ്യാനായിട്ട് എടുത്ത് ഓർഡർ ചെയ്യുമ്പം സുധി ചോദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടിയാണോ സാർ ഓർഡർ ചെയ്യുന്നതെന്ന്. അന്നേരം അയ്യടാ നിനക്ക് വേണ്ടിയൊന്നുമല്ല എനിക്ക് വേണ്ടിയാന്ന് പറയും. ഓ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ സുധി പിന്നെ അവിടെ നിന്ന് പിച്ച് തെണ്ടുവാണ്. ഈ സമയം രേവതി ഈ സെയിം അമ്പലത്തിലേക്ക് പോരാൻ വേണ്ടി റെഡിയാവുക കേട്ടോ. എന്നിട്ട് ഒരുങ്ങിക്കഴിഞ്ഞ് സച്ചിയോട് പറഞ്ഞില്ലല്ലോ എന്നോർത്ത് സച്ചി ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി എടുക്കില്ല, എങ്കിലും അമ്പലത്തിലേക്കല്ലേ പോയേക്കാം എന്ന് കരുതി രേവതി അവിടെ നിന്ന് പോരുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് സുധിയെ തന്നെയാണ്. അടുത്തിരിക്കുന്ന ആൾ ഫുഡ് ഓർഡർ ചെയ്തായിരുന്നല്ലോ, ആ ഫുഡ് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവിടെ വന്നിട്ട് അയാൾ ചോദിക്കും, ഈ മഹേന്ദ്രൻ ആരാന്ന് ചോദിക്കുമ്പോൾ ഞാനാന്ന് പറയും. നൂറ് രൂപയ്ക്ക് ബിരിയാണി ആട്ടോ മേടിച്ചത്. ബിരിയാണി മേടിച്ച് പൈസ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അയാൾ പോകാൻ തുടങ്ങും. അന്നേരം ടിപ്പ് വേണ്ടേ മോനെ എന്ന് ചോദിച്ച് ടിപ്പ് കൊടുക്കുവാണ് ഈ പിച്ചക്കാരൻ. ഇതൊക്കെ കണ്ട് കണ്ണും തള്ളിയിരിക്കുക സുധി. എന്നിട്ട് സുധിയെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, നീയല്ലേ നേരത്തെ വിശക്കുമെന്ന് പറഞ്ഞാൽ, നിനക്ക് ഫുഡ് വേണോടാ ചോദിക്കുമ്പോൾ എനിക്കൂടെ ഉള്ളത് സാറ് ഓർഡർ ചെയ്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ഓർഡർ ചെയ്താ ചെയ്യാ ചെയ്തായിരുന്നു, വാ നമുക്ക് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് അവർ ഫുഡ് കഴിക്കാനായിട്ട് അപ്പുറത്തേക്ക് പോവാണേ. അവിടെ ചെന്നിട്ട് ഒരു സ്ഥലത്തിരിക്കാൻ തുടങ്ങുമ്പോൾ ഇവിടെയോ എന്ന് ചോദിക്കും സുധി. അന്നേരം അങ്ങേര് പറയും, അല്ല ഇവിടെയല്ല, നിനക്ക് ഞാൻ സപ്രപഞ്ചം കൊണ്ടുതരാം, അവിടെ ഇരിക്കടാ എന്ന് പറയും. അങ്ങനെ അവിടെ ഇരുന്ന് വെജിറ്റബിൾ ബിരിയാണിയാണ് കഴിക്കാൻ വായിലേക്ക് വെക്കാൻ തുടങ്ങുമ്പോഴാണ് കറക്റ്റ് ആ കൂട്ടുകാരൻ വിളിക്കുന്നത്, ബ്രോ പിച്ചയൊക്കെ കിട്ടുന്നുണ്ടോ, എന്തെടുക്കുവാ എന്ന് ചോദിക്കുമ്പം എൻ്റെ അടുത്തിരിക്കുന്ന സാറ് എനിക്ക് ഫുഡ് മേടിച്ച് തന്നു, വെജിറ്റബിൾ ബിരിയാണി, അത് കഴിക്കാൻ തുടങ്ങുവാണ് എന്ന് പറയുമ്പം അയാൾ സമ്മതിക്കത്തില്ല. സ്വാമി പറഞ്ഞത് എന്താ, പച്ച വെള്ളം പോലും കഴിക്കാതിരുന്ന് ഫിഷ് എടുക്കണമെന്നല്ല, അതുകൊണ്ട് ഭക്ഷണം കഴിക്കരുതെന്ന് പറയും. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഞാൻ പച്ചവെള്ളം കുടിച്ചില്ല ഇതുവരെ, ഞാൻ ഫുഡ് കഴിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയും. അങ്ങനെ നിവൃത്തിയില്ലാണ്ട് സുധി ആ ഫുഡ് മേടിച്ചു കൊടുത്ത പിച്ചക്കാരനോട് പറയുവാണ്, എനിക്ക് ഭക്ഷണം വേണ്ട, സാറ് തന്നെ കഴിച്ചോ എന്ന് പറഞ്ഞാൽ അവിടുന്ന് വിഷമിച്ച് എഴുന്നേറ്റ് പോരുവാട്ടോ. എന്നിട്ട് വന്ന് വിശന്നിരുന്ന് ഭിക്ഷ യാചിക്കുവാണ്. ഈ സമയം ദേ വരുന്നു നമ്മുടെ രേവതി. രേവതി വരുന്നത് അവിടെ കുറേ പിച്ചക്കാരി ഇരിപ്പുണ്ടല്ലോ, അവർക്കെല്ലാം പൈസ കൊടുത്തു കൊടുത്താണ് വരുന്നത്. ഇത് കാണുന്നത് സുധിക്ക് ആകെ ടെൻഷൻ. ഈശ്വര അവളെന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയി പറയൂലോ, ഇനി ഒളിച്ചിരിക്കേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞ് ആ തലയിൽ തോർത്തൊക്കെ ഇട്ടിങ്ങനെ കുനിഞ്ഞിരിക്കുവാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. എത്രയൊക്കെ കുനിഞ്ഞിരുന്നാലും രേവതി കണ്ടുപിടിക്കും, സച്ചി വിളിക്കും. സച്ചി ആ വേഷത്തിൽ തന്നെ സുധിയെ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകും. ആകെ അലങ്കോലമാകുന്നുണ്ട്.